അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, റദ്ദു ഷറത്തിർ റദ്ദ്, തിരിച്ചയക്കണമെന്ന വ്യവസ്ഥയെ റദ്ദാക്കൽ. കാനത്ത് ഖുറൈശുൻ ഖദ് ഷറത്തു ഫി അഖ്ദി സുൽഹി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുറൈശികൾ സമാധാന കരാറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരായിട്ട് നിബന്ധനയുണ്ടാക്കി. അൻ യറുദ്ദ അലൈഹിം മൻ ജാഅഹു മിൻഹും, ഖുറൈശികളിൽ നിന്ന് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചാൽ ഖുറൈശികളിലേക്ക് തന്നെ അവനെ തിരിച്ചയക്കണമെന്ന്. വ ഇൻ കാന മുസ്ലിമൻ, അവൻ മുസ്ലിമായിട്ടാണെങ്കിലും ശരി. ഫഹസല്ലാഹു തആല മിൻ ദാലിക്, അങ്ങനെ അല്ലാഹു തആല ഈ വ്യവസ്ഥയിൽ നിന്ന് പുറത്താക്കി. അന്നിസാ അൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളായ സ്ത്രീകളെ. വഹറമ റദ്ദഹുന്ന ഇലൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളിലേക്ക് അവരെ തിരിച്ചയക്കലിനെ അള്ളാഹു നിഷിദ്ധമാക്കുകയും ചെയ്തു. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ജാഅകുമുൽ മുഅ്മിനാത്തു മുഹാജിറാത്തിൻ ഫംതഹിനൂഹുൻ അല്ലാഹു അഅലമു ബിഈമാനിഹിൻ ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്തിൻ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ ലാ ഹുന്ന ഹില്ലുൻ ലഹും വലാ ഹും യഹില്ലൂന ലഹുൻ. ഓ സത്യവിശ്വാസികളെ, അഭയാർത്ഥിനികളായിട്ട് സത്യവിശ്വാസിനികളായ സ്ത്രീകൾ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങളവരെ പരീക്ഷിക്കണം. അള്ളാഹു അഅലമു ബിഈമാനിഹിൻ, അവരുടെ വിശ്വാസം അള്ളാഹു അറിയുന്നവനാണ്. ഫൈൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്ത്, അവർ സത്യവിശ്വാസിനികളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന പക്ഷം ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, അവരെ നിങ്ങൾ അവിശ്വാസികളിലേക്ക് മടക്കി അയക്കരുത്. ലാഹുന്ന ഹില്ലുൽ ലഹും, അവർ അവിശ്വാസികൾക്ക് അനുവദനീയമല്ല. വലാഹും യഹില്ലൂന ലഹുന്ന, അവർ സത്യവിശ്വാസികളായ ഈ സ്ത്രീകൾക്കും അനുവദനീയമല്ല. വ അമ്മ റിജാൽ, എന്നാൽ പുരുഷന്മാർ, ഫലം യഅ്തി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹദു മിൻഹും, ആ പുരുഷന്മാരിൽ നിന്ന് ഒരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചില്ല. ഇല്ലാ റദ്ദഹു ഫീ തിൽക്കൽ മുദ്ദ, ആ കാലയളവിൽ അവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചയച്ചിട്ടല്ലാതെ സമീപിച്ചിട്ടില്ല. സുമ്മ ജാഅഹു ബിൽ മദീന അബൂ ബസീർ വഹുവ മുസ്ലിം, പിന്നീട് മുസ്ലിമായിട്ട് അബൂ ബസീർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഅർസലു ഫി ത്വലബിഹി റജുലൈൻ, അങ്ങനെ ഖുറൈശികൾ അദ്ദേഹത്തിനെ അന്വേഷിച്ച് രണ്ടാളുകളെ അയച്ചു. ഫദഫഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അവർക്ക് നൽകി. ഫലമ്മാ നസല ബിദിൽ ഹുലൈഫ ഖതല അഹദഹുമ അബൂ ബസീർ, അവർ രണ്ടുപേരും ദുൽഹുലൈഫയിൽ ഇറങ്ങി താമസിച്ചപ്പോൾ അവരിൽപ്പെട്ട ഒരാളെ അബൂ ബസീർ റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തി. ഫഫറ ലാഖർ, മറ്റേയാൾ ഓടി രക്ഷപ്പെട്ടു. ഹത്ത അത്തൽ മദീന, അദ്ദേഹം മദീനയിലെത്തി. ഫദഖലൽ മസ്ജിദ യഅദു, അദ്ദേഹം ഓടി പള്ളിയിൽ പ്രവേശിച്ചു. ഫഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുതില വല്ലാഹി സാഹിബി വ ഇന്നി ലമഖ്തൂൽ, അള്ളാഹുവാണ് സത്യം, എൻ്റെ കൂട്ടുകാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, ഞാനും കൊല്ലപ്പെടുന്നവനാണ്. ഫജാ അബൂ ബസീർ, അപ്പോൾ അബൂ ബസീറെത്തി. ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഖദ് വല്ലാഹി ഔഫല്ലാഹു ദിമ്മതക്, അള്ളാഹുവാണ് സത്യം, നിശ്ചയം അള്ളാഹു അങ്ങയുടെ ഉത്തരവാദിത്തം പൂർത്തീകരിച്ചിരിക്കുന്നു. ഖദ് റദത്തനി ഇലൈഹിം സുമ്മ അൻജാനി ഇല്ലാഹു മിൻഹും, അങ്ങ് എന്നെ അവരിലേക്ക് തിരിച്ചയച്ചു, പിന്നീട് അള്ളാഹു അവരിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അത്ഭുതത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൈലുൻ ഉമ്മ മിസ്അറു ഹർബിൻ ലൗ കാന ലഹു അഹദ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സഹായി ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം യുദ്ധത്തിൻ്റെ തീ കത്തിക്കുന്നവനാണ്, അദ്ദേഹം യുദ്ധാഗ്നി കത്തിക്കുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. ഫലമ്മാ സമിയ ദാലിക അറഫ അന്നഹു സയറുദ്ദുഹു ഇലൈഹിം. ഇത് അദ്ദേഹം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഖുറൈശികളിലേക്ക് തന്നെ തിരിച്ചയക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഫഖറജ ഹത്താ നസല സീഫൽ ബഹർ. അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു, സമുദ്രതീരത്ത് ഇറങ്ങി താമസിച്ചു. ഫംഫലത്ത മിൻ ഖുറൈശിൻ അബൂ ജദ്ദൽ ഇബ്ൻ സുഹൈൽ ഫലഹിഖ ബി അബി ബസീർ റളിയല്ലാഹു അൻഹുമ. ഖുറൈശികളിൽ നിന്ന് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചയച്ച അബൂ ജന്ദൽ ബിൻ സുഹൈൽ അദ്ദേഹം രക്ഷപ്പെട്ടു. ഫലഹിഖ ബി അബി ബസീരിൻ റളിയല്ലാഹു അൻഹുമ. അങ്ങനെ അദ്ദേഹം അബൂ ബസീർ റളിയല്ലാഹു അൻഹുമായിട്ട് ചേർന്നു. ഫജഅല ലാ യഖ്റുജു മിൻ ഖുറൈശിൻ റജുലുൻ ഖദ് അസ്ലം ഇല്ലാ ലഹിഖ ബി അബി ബസീരിൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഖുറൈശികളിൽ നിന്ന് ഏതൊരാൾ പുറപ്പെട്ടിട്ടുണ്ടോ, മുസ്ലിമായിട്ട് പുറപ്പെട്ടിട്ടുണ്ടോ, അവരെല്ലാവരും അബൂ ബസീർ റളിയല്ലാഹു അൻഹുവിനോട് ചേർന്നു. ഹത്ത ജിത്തമഅത്ത് മിൻഹും ഇസാബ. അങ്ങനെ അവരിൽ നിന്ന് ഒരു ടീം ഉണ്ടായിത്തീർന്നു. ഫമാ യസ്മഊന ബിഈരിൻ ഖറജത്ത് ലി ഖുറൈശ് ഇല ശാമി ഇല്ലാ ഇഅ്തറദു ലഹ. ഇവർ ഖുറൈശികളുടെ ഏതൊരു ഒട്ടക സംഘം പുറപ്പെട്ടതായിട്ട് കേട്ടാലും ഷാമിലേക്ക് പുറപ്പെട്ടതായിട്ട് കേട്ടാലും ഇല്ല അഅ്തറലൂ ലഹ, അവർ അതിനെ തടയും. ഫഖതലൂഹും, അങ്ങനെ അവർ അവരെ കൊലപ്പെടുത്തുകയും വഅഖദു അംബാലഹും, അവരുടെ സമ്പത്ത് പിടിച്ചടക്കുകയും ചെയ്യും. ഫഅർസലത്ത് ഖുറൈശുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അയച്ചു. നബി തങ്ങളുടെ അടുക്കലേക്ക് ആളെ വിട്ടു. തുനാശിദുഹു ബില്ലാഹി വറഹ്മി, അള്ളാഹുവിനെയും കുടുംബത്തെയും കുടുംബ ബന്ധത്തെയും മുൻനിർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ ഖുറൈശികൾ ആവശ്യപ്പെടുകയാണ്. ലമ്മ ഉർസില ഇലൈഹിം, അബൂ ബസീറിനെ അവരിലേക്ക് തിരിച്ചയക്കണം എന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടു. അബൂ ബസീറിനെ അവരിലേക്ക് തിരിച്ചയക്കുകയല്ലാതെ മറ്റൊന്നും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടില്ല. ഫമൻ അതാഹു ഫഹുവ ആമിൻ, ഫമൻ അതാഹു ഫഹുവ ആമിൻ. അതുകൊണ്ട് ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചാൽ അവൻ സുരക്ഷിതനാണ്. അങ്ങനെ ഫഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ അബി ബസീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ബസീറിൻ്റെ അടുക്കലേക്ക് എഴുതി. ഫഖദിമ കിതാബുഹു വ അബൂ ബസീർ യമൂത്ത്, അബൂ ബസീർ റളിയല്ലാഹു അൻഹു മരിക്കാൻ പോകുന്ന അവസ്ഥയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എഴുത്ത് വന്നത്. ഫമാത്ത, അങ്ങനെ അദ്ദേഹം മരിച്ചു. വ കിതാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി യദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്ത് കയ്യിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ഫദഫനഹു അബൂ ജന്ദൽ മക്കാന, അദ്ദേഹം ഉണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ അബൂ ജന്ദൽ അദ്ദേഹത്തിനെ ഖബറടക്കി. വജഅല ഇൻദ ഖബരിഹി മസ്ജിദ, അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ സമീപത്ത് ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.